വചനാമൃതം തയ്യാറാക്കി അവതരിപ്പിക്കുന്നത് നീലേശ്വരം ഭാസ്കർ.
ഒരു നാട്ടിൻപുറത്തെ തോട്ടുവക്കിലൂടെ അച്ഛന്റെ കയ്യും പിടിച്ച് നടക്കുകയായിരുന്ന ബിന്ദുമോൾ ചോദിച്ചു, അച്ഛാ, ഈ ലോകത്ത് എത്ര തരം ജീവികളുണ്ട്? വെള്ളത്തിലും കരയിലുമായി ധാരാളം വള്ളിപ്പടർപ്പുകളും പൂക്കളും അവയിൽ തുമ്പിയും പൂമ്പാറ്റയും തുള്ളനും കുരുവിയുമൊക്കെ പാറിപ്പറന്ന് കളിക്കുന്നുണ്ട്. ഓരോന്നും ചൂണ്ടിക്കാണിച്ച് സംശയത്തിന്റെ പെരുമഴ ഉതിർക്കുകയാണ് ബിന്ദുമോൾ. അച്ഛനാകട്ടെ മറുപടി പറഞ്ഞ് കുഴങ്ങുകയുമാണ്. അതിനിടയിലാണ് ഈ ചോദ്യം. ലക്ഷക്കണക്കിന് എന്ന് അച്ഛന്റെ മറുപടി. എല്ലാ ജീവികളും വേറെ വേറെയാണല്ലോ, ഒന്ന് മറ്റൊന്നിനെ പോലെയല്ല, അതെന്താ അങ്ങനെ എന്ന് മകൾ. അതാണ് ദൈവത്തിന്റെ അല്ലെങ്കിൽ പ്രകൃതിയുടെ കല. ഇവരേക്കാളൊക്കെ വ്യത്യസ്തനും ഉന്നതനുമാണ് മനുഷ്യൻ. അതറിയാമല്ലോ? അറിയാം. നാം വീടുണ്ടാക്കുന്നു, നല്ല നല്ല ഉടുപ്പിടുന്നു, പലതരം ഭക്ഷണങ്ങൾ ഉണ്ടാക്കി കഴിക്കുന്നു, പാട്ട് പാടുന്നു. ഇത് മാത്രമേ ഉള്ളോ? അച്ഛനും അമ്മയുമൊക്കെ വയസ്സായി മുത്തശ്ശനും മുത്തശ്ശിയുമാകുമ്പോൾ മക്കൾ അവരെ ഉപേക്ഷിക്കുമോ അതോ ശുശ്രൂഷിക്കുമോ? അത് ശരിയാ, രക്ഷിക്കും. എനിക്ക് മുത്തശ്ശിയുടെ അടുത്ത് ചെന്നിരിക്കാൻ എന്തിഷ്ടമാണെന്നറിയാമോ? കഴിഞ്ഞ ദിവസം ആ വയസ്സായ അമ്മ പട്ടിയെ മറ്റു പട്ടികളെല്ലാം കടിച്ചു കീറുന്നത് കണ്ടു. വേറെയുമില്ലേ? മനുഷ്യരിൽ ചിത്രകാരനുണ്ട്, കവിയുണ്ട്, ശാസ്ത്രജ്ഞനും ഡോക്ടറുമുണ്ട്, വിവേകാനന്ദനെയും നാരായണഗുരുവിനെയും പോലെയുള്ള മഹാന്മാരുണ്ട്. ഇങ്ങനെയൊക്കെയാവാൻ മനുഷ്യനല്ലേ കഴിയൂ എന്ന് ചോദിച്ച അച്ഛനോട് മകൾ, മനുഷ്യരിലും ദുഷ്ടന്മാരുണ്ടല്ലോ. അതും ശരിയാ. അപ്പോൾ മറ്റെല്ലാ ജീവിയേക്കാളും മനുഷ്യന്റെ പ്രത്യേകത ഇതാണ്. ശ്രദ്ധ വെച്ചാൽ ഈശ്വരനോളം ഉയരാം, ശ്രദ്ധിച്ചില്ലെങ്കിലോ രാക്ഷസന്മാരേക്കാൾ താണുപോകും. ഇതുകൊണ്ടാണ് ഭഗവത്ഗീതയിൽ ഭഗവാൻ കൃഷ്ണൻ പറഞ്ഞത്, ഉദ്ധരേതാത്മനാത്മാനം നാത്മാനം അവസാദയേത് ആത്മൈവ ഹ്യാത്മനോ ബന്ധു ആത്മൈവ രിപുരാത്മന. നാം നമ്മുടെ ജീവിത നിലവാരം സ്വയം ഉയർത്തണം, ഒരിക്കലും അധപ്പതിപ്പിക്കരുത്. നമുക്ക് ശത്രുവും ബന്ധുവും നാം തന്നെയാണ്. അച്ഛന്റെ ഈ മറുപടി ബിന്ദുമോൾക്ക് എത്രമാത്രം മനസ്സിലായെന്നറിയില്ല. ഏതായാലും ഈ സംഭാഷണം മാനവരാശിക്കാകെ വഴികാട്ടിയാണ്. നമുക്ക് നമ്മുടെ ശത്രുവാകാതിരിക്കാം, സ്വയം ബന്ധുവാകാം. എങ്ങനെയാണത് സാധിക്കുക? അവനവൻ ആത്മസുഖത്തിനാചരിക്കുന്നവ അപരന് സുഖത്തിനായി വരേണം എന്ന നാരായണഗുരുവിന്റെ ഉപദേശമനുസരിച്ചാൽ ഇത് സാധ്യമാകും. ഇതാണ് മനുഷ്യധർമ്മം അഥവാ മനുഷ്യത്വം. അതായത് മനുഷ്യൻ ആരിലും ശത്രുത കാണില്ല, എല്ലാവരിലും ബന്ധുവിനെ ദർശിക്കും, സ്നേഹിക്കും, അവരുടെ സുഖവും ദുഃഖവും തന്റേതായി കരുതും. അങ്ങനെ സ്വയം വിശ്വപൗരനായി ഉയരും.
നീലേശ്വരം ഭാസ്കർ തയ്യാറാക്കി അവതരിപ്പിച്ച വചനാമൃതമാണ് ഇതുവരെ കേട്ടത്.